ഹായ് ഹലോ, chandrikayilaliyunnachandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. chandrikayilaliyunnachandrakantham കഥ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതുവരെയും ഗൗതം ഇത്രത്തോളം ഒരാളോട് വൈരാഗ്യമോ ദേഷ്യമോ കാണിച്ചിട്ടില്ല. എന്നാൽ ഒരിക്കലും നിർമ്മലിനെ ഒന്ന് തന്റെ അനിയനാണെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അർജുൻ മരിച്ച അർജുനെ പോലെ ആ ഒരു രൂപസാദൃശ്യം കണ്ടപ്പോ പെട്ടെന്നൊന്ന് ഷോക്കായെങ്കിൽ പോലും പിന്നീട് ആ നിർമ്മലിന്റെ ആ ഒരു ചരിത്രമെല്ലാം അറിഞ്ഞപ്പോ ഇത് ഗൗതം ഭയങ്കരമായിട്ട് ദേഷ്യമാണ്. പക്ഷെ എന്താണ് യഥാർത്ഥ കാരണമെന്ന് പറഞ്ഞിട്ടില്ല. ആ അത് നിർമ്മലിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒട്ടും ശരിയല്ല, അർജുനെ പോലെ അല്ല എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇനി എന്ത് സംഭവിക്കാം? ഗൗതം ഇതുവരെ അറിഞ്ഞിട്ടില്ല. നിർമ്മല ഇന്ദിവരത്തിലോട്ട് താമസം മാറിയ കാര്യം അറിഞ്ഞിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്ത് സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത്രത്തോളം നന്ദയാണെങ്കിലും എല്ലാവരും നിർമ്മലിനെ സ്നേഹിക്കുന്നുണ്ട്. സ്വന്തം അത്രത്തോളം സ്നേഹത്തോടെ കരുതുന്നുണ്ട്. പക്ഷേ ഈ ഒരു വരവ്, നിർമ്മലിന്റെ ഈ ഒരു വരവ് ഒട്ടും ഇഷ്ടപ്പെടാതെയാണ് ഗൗതം. ഗൗതം വന്ന പാടെ തന്നെ നിർമ്മലിനെ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു. എന്നാൽ ഗൗതം ആദ്യം വിചാരിച്ചത് എല്ലാവരും പറഞ്ഞപ്പോ നിർമ്മൽ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അതിനുശേഷമാണ് മനസ്സിലായത് ഒരിക്കലും അങ്ങനെ നിർമ്മൽ വന്നതല്ല, നിർമ്മല് ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പിന്നീടാണ് നിർമ്മൽ പറഞ്ഞത്. നിങ്ങൾ പറയുന്നത് പോലെ ഇനി എന്നും ഞാൻ നിങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടേയിരിക്കും. കാരണം ഞാൻ ഈ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെയുള്ള എല്ലാവരും എനിക്ക് സമ്മതം തന്നു. പക്ഷെ ഗൗതം പറയുന്നുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്നെ ഇവിടെ കേറ്റത്തില്ല, ഇനി മേലാൽ നീ ഇവിടെ കയറാൻ പാടില്ല. പക്ഷെ സാറിനേക്കാൾ മുകളിൽ ഇവിടെ പലരുമുണ്ട്, അവർ തന്നെയാണ് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചത്, താമസിക്കാൻ വേണ്ടിയിട്ട് അനുവാദം തന്നത് എന്ന് കൂടി നിർമ്മൽ പറഞ്ഞു. അപ്പൊ ആ ഒരു ദേഷ്യത്തിലാണ് ഗൗതം അകത്തേക്ക് കയറി ചെന്നത്. അപ്പോൾ മഹേശ്വരനും മോഹിനിയും പിന്നെ അരുന്ധതി എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഇത് നിൽക്കെ തന്നെ ഗൗതം നിർമ്മലിനെ കൊണ്ട് താമസിപ്പിച്ചതിനെ പറ്റി വഴക്കുണ്ടാക്കി. എന്തുകൊണ്ട് നിർമ്മലിനെ ഇങ്ങനെ കൊണ്ട് താമസിച്ചു താമസിപ്പിച്ചു, എന്തായാലും അവനെ ഇവിടെ നിർത്താൻ പാടില്ല, എത്രയും പെട്ടെന്ന് അവനെ ഇവിടുന്ന് പുറത്താക്കിയേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കി. അപ്പോഴാണ് അരുന്ധതി പറയുന്നത്, നീ പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും കേൾക്കാനായിട്ട് പറ്റത്തില്ല, നിർമ്മലിനെ താമസിക്കാൻ വേണ്ടിയിട്ട് അനുവാദം കൊടുത്തത് ഞാനാണ്. എന്നാൽ മോഹിനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടെ സുമംഗലയുടെ ഭർത്താവിന്റെ രണ്ടാമത് ഭാര്യയിൽ പിറന്ന മകൻ, ആ ഒരു ആ ഒരു കാഴ്ചപ്പാടിലാണ് മോഹിനി എപ്പോഴും നിർമ്മലിനെ കാണുന്നത്. അപ്പൊ നിർമ്മൽ ഇവിടെ താമസിക്കുന്നത് മോഹിനിക്കും ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഗൗതമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മോഹിനിയും ശ്രമിച്ചു. എന്നാൽ അവിടെ അരുന്ധതിയും മഹേശ്വരനും അവരെ രണ്ടുപേരെയും തടഞ്ഞു. ഗൗതം പറഞ്ഞത്, ഇനി എന്തായാലും പറ്റത്തില്ല, നിർമ്മലിന്റെ സാധനങ്ങൾ ഞാൻ എടുത്ത് വലിച്ച് പുറത്തോട്ട് എറിയാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നാൽ നീ ആദ്യം പുറത്തോ നീ ഇനി ഒരടി അവിടെ നിന്ന് അനങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്ത് എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയത്തില്ല.
നിങ്ങൾക്ക് അത്രയ്ക്ക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ നിർമ്മലിനെ കാൾ ഉപരി അല്ലെങ്കിൽ നിർമ്മലിന് മുന്നേ തന്നെ എന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കണം. എന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കിയതിന് ശേഷം നിങ്ങൾ എന്താന്ന് വെച്ചോ ചെയ്തോ എന്ന് അരുന്ധതി പറയുമ്പോൾ അരുന്ധതിയുടെ ആ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കുവാണ് ഇവിടെ ഗൗതമും മോഹിനി. എന്തായാലും അരുന്ധതിയുടെ മുന്നിൽ ഇനി എന്തായാലും ഗൗതമിന്റെ തീരുമാനം വില പോകത്തില്ല എന്ന് ഗൗതമിന് മനസ്സിലായി. ഇനി എന്ത് ചെയ്യണം എന്ന് ഗൗതമിന് അറിയാം. ആ ഒരു ദേഷ്യത്തോടു കൂടി തന്നെയാണ് അകത്തോട്ട് പോയത്. നന്ദ ഗൗതം വന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമ്പോൾ ഗൗതം വന്നു. വന്ന പാടെ തന്നെ നന്ദയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീയും കൂടി അറിഞ്ഞു വെച്ചിട്ട് നീയും കൂടി അറിഞ്ഞിട്ടാണോ ഇങ്ങനെയെല്ലാം ഇവിടെയെല്ലാം നടക്കുന്നത്, നീയും കൂടി അറിഞ്ഞിട്ടാണോ ഇവിടെ നിർമ്മലിനെ കൊണ്ട് താമസിപ്പിച്ചത് എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ചോദിച്ചു. പക്ഷെ ഞാൻ സാറിനോട് പറയാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു, ഞാൻ പറയാൻ വേണ്ടിയിട്ട് വിളിച്ചു, പക്ഷെ സാറ് ഭയങ്കര ബിസി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. സാറ് പറയുന്നതെല്ലാം ഞാനാണ് കേട്ടത്. അതുകൊണ്ട് നിർമ്മല ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിർമ്മലിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഞാൻ ഉറപ്പ് തരുന്നു, നിർമ്മല പാവമാണ്, സാർ പറയുന്നത് പോലെയൊന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഗൗതം ഗൗതമിന്റെ ആ തീരുമാനം മാറ്റാനോ അല്ലെങ്കിൽ തന്റെ കാഴ്ചപ്പാട് മാറ്റാനായിട്ടോ തയ്യാറായിരുന്നില്ല. ഗൗതം മുഴുവനായിട്ടും നിർമ്മലിനെ മനസ്സിലാക്കി എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അതിനുശേഷം ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം, ആരും എന്നെ പഠിപ്പിക്കണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോട് പോയി. ഈ സമയത്ത് കാര്യങ്ങളെല്ലാം അത്യാവശ്യം കാര്യങ്ങൾ പിടികിട്ടിയ ഗിരിജയും പിങ്കിയെ വിളിച്ചു നിർത്തി ചോദിക്കുന്നുണ്ട്, നിർമ്മലിനോട് നിനക്ക് ഇത്ര സോഫ്റ്റ് കോർണർ എന്തുകൊണ്ടാണ്? നിർമ്മല വന്നതിന് ശേഷം തന്നെ നീ അത്രത്തോളം അവനോട് അടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് തെറ്റാണ്, അതൊന്നും ശരിയല്ല എന്നൊക്കെ പറയുമ്പോഴാണ് പിങ്കി പറഞ്ഞ ഒരു കാര്യം. അർജുൻ ജീവിച്ചിരുന്നപ്പോ അർജുൻ എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ആ സമയത്ത് ഞാൻ ഒട്ടും അർജുനെ സ്നേഹിക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. അർജുന് നല്ല ഭക്ഷണം കൊടുക്കാനോ അല്ലെങ്കിൽ അർജുനെ പരിചരിക്കാൻ വേണ്ടിയിട്ടോ അർജുന്റെ ഇഷ്ടങ്ങൾ നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ടോ ഞാൻ തയ്യാറായിരുന്നില്ല. പ്രത്യേകിച്ച് സ്നേഹിക്കാൻ പോലും തയ്യാറായിരുന്നില്ല. ഇപ്പോ അർജുൻ മരിച്ചതിന് ശേഷം ഒരുപാട് കടങ്ങൾ ബാക്കി വെച്ചിട്ടാണ് അർജുൻ പോയത്. ഒരിക്കലും എനിക്ക് സ്നേഹം തിരിച്ചു കൊടുക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ അർജുന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളൊരു ഫീലാണ് എനിക്ക് ഉണ്ടാവുന്നത്. അത് ഏതോ ഒരു ലോകത്തിരുന്നിട്ട് അർജുൻ സ്വീകരിക്കുന്ന ഒരു ഫീലാണ് എനിക്ക് ഉണ്ടാവുന്നത് എന്നൊക്കെ പിങ്കി പറഞ്ഞു. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിർമ്മലിനെ ഒരിക്കലും തള്ളിക്കളയത്തില്ല. നിർമ്മലിനെ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. എന്നാൽ ഒരിക്കലും നിർമ്മലിനെ എൻ്റെ മനസ്സിൽ കയറി പറ്റാനായിട്ട് പറ്റത്തില്ല. എൻ്റെ മനസ്സിൽ ആരാണ് വേണ്ടത് അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, ഗൗതം സാറാണ് എന്നൊക്കെ എൻ്റെ മനസ്സിൽ ഉണ്ട്. അതുകൊണ്ട് എൻ്റെ മനസ്സ് എന്തായാലും മാറ്റാൻ പറ്റത്തില്ല. ഗൗതം സാറിനെ തന്നെ ആയിരിക്കും ഞാൻ സ്വന്തമാക്കാൻ പോകുന്നത്. പക്ഷേ നിർമ്മലിനെ കാര്യങ്ങളെല്ലാം ഞാൻ പരിഗണിക്കും എന്നുകൂടി പിങ്കി പറഞ്ഞു. പിങ്കിയുടെ പെട്ടെന്നുള്ള ആ ഒരു പെരുമാറ്റത്തിലും സംസാരത്തിലൊക്കെ ഗിരിജയ്ക്കും ചെറിയൊരു ദേഷ്യവും അത് ഒരു സംശയമൊക്കെ തോന്നി. ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൗതമും ഭയങ്കര ദേഷ്യത്തിലാണ്. ഗൗതം ദേഷ്യത്തില് സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിങ്കി ആ വഴി പോയി. അപ്പോൾ ഈ ഒരു ഈ ഗൗതം സിഗരറ്റ് വലിക്കുന്നത് കണ്ട ഉടനെ തന്നെ പിങ്കി രാമേശ്വരത്തെ ആ ഒരു ആ ഒരു സന്ദർഭമാണ് ഓർത്തത്. രാമേശ്വരത്ത് വെച്ച് ഗൗതം സിഗരറ്റ് വലിക്കുന്നത് കണ്ടപ്പോൾ ഇതൊരു പുണ്യസ്ഥലമാണെന്നും ഇവിടെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വന്നതിന് ശേഷം എന്തെങ്കിലും കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് വേണം പോകാനായിട്ട്, അതുകൊണ്ട് ഈ ഒരു ദുശീലം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഗൗതമിൽ നിന്നും ആ ഒരു സിഗരറ്റ് വലിച്ചെറിഞ്ഞതാണ് പിങ്കി. അതിനുശേഷം ഗൗതം തൊട്ടിട്ടില്ല. എന്നാൽ പുതിയതായിട്ട് എന്തുകൊണ്ട് ഈ ഒരു ദുശീലം വീണ്ടും തുടങ്ങി എന്നൊരു സംശയം പിങ്കിക്കുണ്ടായിരുന്നു. പിങ്കി അതിനെപ്പറ്റി ചോദിച്ചു. അപ്പൊ ഗൗതം പറഞ്ഞതും ഞാൻ എനിക്കിഷ്ടമല്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്, പിന്നെ എനിക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ? നിർമ്മലിനെ എനിക്ക് ഒരിക്കലും ഇഷ്ടമല്ല, നിർമ്മൽ അത്രത്തോളം ക്രിമിനലാണ്, എന്നിട്ടും അവനെ ഇവിടെ കയറി കയറ്റി താമസിപ്പിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും മുമ്പ് സംസാരിക്കുന്നത് പോലെ തന്നെ നിർമ്മലിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് പോലെ തന്നെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ പിങ്കി എപ്പോഴും നിർമ്മലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അവസാനം ഇത് ഗൗതം ഒരു കാര്യം ചോദിച്ചു. ഇപ്പൊ എല്ലാവരും അവനെ ഈ വീട്ടിൽ കയറി താമസിപ്പിച്ചു, കയറ്റി താമസിപ്പിച്ചു, അതുപോലെ തന്നെ പലരുടെ മനസ്സിലും അവൻ കയറി താമസിക്കും, അങ്ങനെ ഒരവസ്ഥ ഞാൻ കേൾക്കേണ്ടി വരുമോ? അതായത് പിങ്കിയുടെ ഭർത്താവായിട്ട് ഇനി നിർമ്മൽ മാറുമോ, അർജുന്റെ സ്ഥാനത്ത് നിർമ്മൽ വരുമോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു ഗൗതം ഉദ്ദേശിച്ചത്. അപ്പോഴും പിങ്കി പറഞ്ഞത് എന്റെ മനസ്സിൽ ഒരിക്കലും അർജുൻ അല്ലാതെ വേറെ ഒരാളില്ല, നിർമ്മലിനെ എന്തായാലും അങ്ങനെ എനിക്ക് എനിക്ക് അങ്ങനെയൊന്നും ഇല്ല, ഗൗതം വിചാരിക്കുന്നത് പോലെ ഒരു കാര്യങ്ങളും നടക്കാൻ പോകുന്നില്ല, എന്റെ മനസ്സിൽ മറ്റൊരാളാണ്. അത് ഗൗതം ആവർത്തിച്ച് ചോദിച്ചപ്പോ അത് പറയണോ എന്ന് ചോദിക്കുമ്പോഴും ഗൗതമിന് അറിയാം ഞാനാണോ അവളുടെ മനസ്സിലെന്നുള്ള ഒരു സംശയമുണ്ട്. എന്നാൽ എനിക്കിപ്പോ ഒന്നും കേൾക്കേണ്ട ആവശ്യമില്ല, പക്ഷേ ഞാൻ എന്തായാലും നിർമ്മലിനെ ഇവിടുന്ന് പുകച്ച് പുറത്ത് ചാടിക്കും എന്നുള്ള ഒരു വാശി തന്നെയാണ് ഇവിടെ ഗൗതമിന്റെ മുന്നിലും. എന്നാൽ ഗൗതമും പിങ്കിയും സംസാരിക്കുന്നത് നന്ദ കേട്ടു. അതിനുശേഷം നന്ദ ചോദിക്കുന്നുണ്ട്, പിങ്കി വന്നതിന് ശേഷം പിങ്കിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു, അപ്പോൾ പിങ്കിയുടെ മനസ്സിൽ മറ്റൊരാളുണ്ടെന്ന് ഗൗതമിനോട് പറഞ്ഞു, അത് ആരാണെന്ന് ചോദിക്കുമ്പോൾ അതിപ്പോ നീ അറിയേണ്ട ആവശ്യമില്ല, പക്ഷെ അറിയേണ്ട സമയത്ത് നീ അറിയും, അന്ന് ഇപ്പോ നീ കുറച്ച് സമാധാനത്തോടെ ജീവിച്ചോളൂ, ആ സമയത്ത് ദുഃഖിക്കേണ്ടി വരും എന്നൊക്കെ പറയുമ്പോഴും നന്ദ വെല്ലുവിളിച്ചു, എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് ദുഃഖിക്കേണ്ട, അല്ലെങ്കിൽ എൻ്റെ സമാധാനക്കേട് ഉണ്ടാ എനിക്ക് സമാധാനക്കേട് ഉണ്ടാക്കുന്ന ഒരു സംഭവം ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് നന്ദയുടെ വെല്ലുവിളി. ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞെങ്കിലും പിങ്കിയുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കാനായിട്ട് നന്ദ ശ്രമിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്ദയുടെയും ഗൗതമിന്റെയും കുഞ്ഞാണ്. ഒരുപാട് വർഷങ്ങൾക്ക് വർഷങ്ങളുടെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു നിറവേറാൻ പോകുന്നത്. അപ്പോൾ ഡോക്ടറിനെ വിളിച്ച് സംസാരിച്ചു, പിങ്കിയുടെ ആരോഗ്യ കാര്യത്തെയൊക്കെ പറ്റി സംസാരിച്ചു. അങ്ങനെ ആ സംസാരങ്ങളൊക്കെ കഴിഞ്ഞ ശേഷമാണ് നിർമ്മൽ വന്നത്. അപ്പൊ നിർമ്മൽ വന്നപ്പോൾ ഒരു കവറൊക്കെ ഉണ്ടായിരുന്നു, അതിനകത്ത് നിറയെ ഫ്രൂട്ട്സ് ആയിരുന്നു. പിങ്കിക്ക് വേണ്ടിയിട്ട് നിർമ്മൽ വാങ്ങിച്ചതാണ്. എന്നാൽ നിർമ്മലിന്റെ ഈ ഒരു സ്നേഹം കണ്ടപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇനി എന്തൊക്കെ സംഭവിക്കാം, പുതിയൊരു അതിഥിയാണ് പിങ്കിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്, ഇനി എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും നിർമ്മൽ കാരണം ഇന്ത്യവരത്തിൽ ഉണ്ടാകാൻ പോകുക, അതൊരു മാറ്റങ്ങൾ മാറ്റമായിരിക്കുമോ അതോ വലിയൊരു ദുരന്തമായിരിക്കുമോ എന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.